EXCUSE ME.
ഉം. ഒന്നും ശരിയാവുന്നില്ല, ഭയങ്കര സമ്മർദ്ദം, സ്ട്രെസ്സായി. ചേട്ടാ ചേട്ടാ
ഓ, എന്താണ് എന്താണ് പ്രശ്നം? എന്താണ്
ഒരുപാട് പ്രശ്നമുണ്ട്, നൂറ് പ്രശ്നമുണ്ട് എൻ്റെ തലയിൽ ഇപ്പം.
ഇപ്പൊ എന്താണ് പ്രശ്നം?
ഒന്നും ശരിയാവുന്നില്ല. അരക്ഷിതാവസ്ഥ, ഭയങ്കര അരക്ഷിതാവസ്ഥ, മാനസിക സമ്മർദ്ദം എനിക്ക് ഭയങ്കര.
എന്തിന് എന്തിന്
നമ്മളെ യുവാക്കളിനി എന്ത് ചെയ്യും? പേടിക്കേണ്ട സമയമായില്ലേ?
എന്തു പറ്റി?
നാളെയല്ലേ സത്യപ്രതിജ്ഞ, അങ്ങോട്ട് അടുക്കുന്നില്ല.
ആ അതെ, എന്തെടുക്കുന്നില്ല?
അത്ര എണ്ണിയിട്ട് നാനൂറ് കയറുന്നില്ല.
നാനൂറാ?
നാനൂറിലധികം ഇല്ലെങ്കിൽ മോദി ഭരണത്തിൽ വരത്തില്ല, സത്യപ്രതിജ്ഞ ചെയ്യത്തില്ല എന്നൊക്കെയല്ലേ പറയാറ്.
ഓ, അങ്ങനെ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. അപ്പൊ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്നില്ലല്ലോ.
ആ ആഗ്രഹങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇല്ല.
ഏ, ഇന്ത്യ ഇല്ലേ?
ഒന്ന് കേട്ടില്ലേ, ഇന്ത്യ ഉണ്ട്.
ആ,
പക്ഷേ നമ്മുടെ തലമൂത്ത സഹാക്കന്മാര് പറഞ്ഞത് ഏഹ് ഇന്ത്യയിൽ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല.
ഇന്ത്യ തന്നെ ഇല്ലെന്നാണല്ലേ.
ആ
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആഗ്രഹമാണ്. പിന്നെ ഈ നാനൂറില്ലെങ്കിൽ അധികാരത്തിൽ വരാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ എക്സിറ്റ് പോളിന്റെ കാര്യങ്ങളൊക്കെ വെച്ച് പറഞ്ഞാണ്.
മോദി
അല്ല, ഈ നാനൂറ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സഖ്യകക്ഷികളെല്ലാം കൂടെ ചേർന്ന് ഇപ്പൊ നാളെ പ്രതിജ്ഞ സത്യപ്രതിജ്ഞ നടക്കും, ഉറപ്പായിട്ട് നടക്കും.
മൂന്നാം മുഴ ഒന്നിപ്പഴച്ച മൂന്നെന്നാ പിഴച്ചോ?
അല്ല, ഈ ഒന്നിപ്പഴിച്ച മൂന്നെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് ബാധകമായിരുന്നല്ലോ.
രാഹുൽ ഗാന്ധിനെ പറയരുത്. രാഹുൽ ഗാന്ധി തട്ടിക്കേറുമായിരുന്നു വയനാട്ടിലും റായ്ബറേലിയിലും ഒരു പവറായിരുന്നു.
ആ, അങ്ങനെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാനും പ്രതിപക്ഷത്തല്ലേ പോയിരിക്കണത്.
പ്രതിപക്ഷത്തിന് പവറൊക്കെ വേണ്ടേ?
ആ, പവറൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ മോദി എന്ന് പറഞ്ഞൊരു പവർ ഉണ്ടല്ലോ, ആ പവർ ഒന്ന് ഒരു വല്ല ആ പിന്നെ പവറാണ്.
പപ്പ പവറാണല്ലേ?
ഇപ്പം കണ്ടില്ലേ, എല്ലായിടത്തും ജയിച്ചിരിക്കുകയല്ലേ.
അതെ, എന്നാലും മോദി ഈ പറഞ്ഞ കണക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് ചെയ്യും. ഈ ഒരു വിഷമം ഉണ്ടല്ലോ, ഈ അയോധ്യയിലൊക്കെ പോയി രാമക്ഷേത്രമൊക്കെ എന്തായിരുന്നു എന്തായിരുന്നു രാമക്ഷേത്രം?
ആ, അല്ല, അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയ ഫോർമുല അങ്ങോട്ട് നടക്കാത്തതാണ് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പിന്നെ
എനിക്ക് തോന്നുന്നതല്ല, രാമൻ വിളിയേക്കാത്ത തന്നെ ഇത്.
രാമൻ വിളിയിട്ടാണ്, രാമൻ കുഴപ്പമില്ല. അല്ല, ഈ അയോധ്യ ഇല്ലെങ്കിൽ എന്ത് ബാക്കിയുള്ള സ്ഥലങ്ങളില്ലേ?
തമിഴ്നാടാ സ്റ്റാലിൻ പറ്റിച്ച പണി. ഉം, ആ തമിഴ്നാട്ടിലൊക്കെ എന്താണ് ഈ സംഭവിക്കുന്നത്?
അല്ല, തമിഴ്നാട്ടിൽ നമ്മൾ മെയിൻ ഫോക്കസ് കൊടുത്തിരുന്ന കൊച്ചു തമിഴ്നാട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫോക്കസ് കൊടുത്തിരുന്നത് അണ്ണാമലയ്ക്കായിരുന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത്?
അണ്ണാമലയുടെ പതനം അയ്യോ അത് സഹിക്കാൻ പറ്റില്ല നമുക്ക്. ഓ, ആ വിഷമമൊന്നുമില്ല എന്നാലും.
വിഷമിക്കണ്ട, കേരളത്തിലോട്ട് വാ. അപ്പൊ പിന്നെ എന്തോരം പതനം ഇവിടെ ഉണ്ട്. ഇടതുപക്ഷത്തിന്റെ പതനം ആലോചിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു പതനമാണോ?
അല്ല, കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ സുരേഷ് ഗോപി കേന്ദ്ര ശ്രദ്ധ ഇപ്പോൾ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഒരു സീറ്റ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
കനല് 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 പാളിപ്പോയില്ലേ?
കനല് കനല് അല്ല, കനൽ ഒരു തരി മതി, ഇപ്പോഴും ഒരു തരി ഉണ്ടല്ലോ.
തീ തീയോ വെള്ളമോ എന്തുവായിരുന്നു? കഴിഞ്ഞ തരി കെട്ട് പോയി പോയില്ലേ? വെള്ളം ഒഴിച്ച് മറ്റേ എന്താ പറയണ്ടേ, തീ എന്താ പറയുന്നേ, പറ അങ്ങോട്ട്.
ആ, തീയിൽ വെള്ളം ഒഴിച്ച് കത്തിയെന്നല്ലേ? ആ, അങ്ങനെ.
ആ
അപ്പൊ തീയിൽ വെള്ളം ഒഴിച്ച് കിടത്തി ആര്?
ഉം കേസി കനലൊക്കെ കെട്ട കെടല്
കെ സി ഒഴിച്ച്. അല്ല, കനൽ ഇപ്പോഴും ഉണ്ട്, ഒരു തരി ഉണ്ട്. ആലത്തൂരാണെന്ന്.
അത് അടുത്ത തവണ കെടാൻ വെച്ചിരിക്കുന്നല്ലേ ഇവർക്കൊരു
അല്ല, കഴിഞ്ഞ തവണ ആലപ്പുഴയായിരുന്നു, ഇപ്പൊ ആലത്തൂരായി.
ആലത്തൂരായി. ഇനി അടുത്ത ഏതായിരിക്കും?
അടുത്ത തവണ എവിടെയെങ്കിലും, അല്ല ആലത്തൂർ നിലനിർത്തും.
ആലുവയായിരിക്കും. ആലുവ ഇല്ലല്ലോ.
ഇനി ആ ഉള്ള എവിടെയെങ്കിലുമൊക്കെ നോക്കണം.
ഉം
പിന്നെ വേറെ ആണെങ്കിൽ നോക്കുമ്പോഴത്തേക്ക് ഈ കനൽ ഒരു തരി മതി എന്ന് പറയുമ്പോഴേ കഴിഞ്ഞ തവണത്തേക്കാളും വോട്ട് ഷെയറൊക്കെ കൂടി എന്നാണ് ഇവിടുത്തെ സഹാക്കന്മാർ പറയണത്. അതെന്തെങ്കിലും ഒക്കെ നോക്കിയായിരുന്നാ?
ആൾക്കാമാര് പറയുന്നല്ലേ, നമുക്കങ്ങനെ പറഞ്ഞൂടാ.
അല്ല, ഞാൻ
എന്നാലും പിന്നെ ഇത്തവണ പവർ ആയിരുന്നു മോദി. കന്യാകുമാരി ട്രിപ്പൊക്കെ പോയി റിലാക്സ് ആവാൻ വേണ്ടി ഒന്ന് കന്യാകുമാരി.
അല്ല, ട്രിപ്പല്ല, അത് ഇരുന്നതാണ്.
അങ്ങനല്ല, തെറ്റുപറ്റിയതായിരിക്കും.
എന്നാ
ട്രിപ്പ് പോയി, ഫോട്ടോ ഒക്കെ എടുത്ത് എച്ച് ഡി ഫോട്ടോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, ലൈഫ് തന്നെ.
അല്ല, പക്ഷെ എന്നിട്ടും അവിടെയും ജയിക്കാൻ പറ്റില്ലല്ലേ? അത് വലിയൊരു മോശമായി പോയി.
ചേട്ടാ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ? നമ്മൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യത്തില്ലേ?
വിഷമിപ്പിക്കണല്ല,
പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്?
അല്ല അങ്ങനെയല്ല, ഈ സഖ്യ ആ ആര് ആ ഓക്കെ ഓക്കെ
യുവാക്കൾക്ക് തൊഴില്, അരക്ഷിതാവസ്ഥ മാറ്റും, മോദി ഭരണം, മോദി. പിന്നെ കേരളത്തിലും എല്ലായിടത്തും, കേരളത്തിൽ തൃശ്ശൂർ ഇപ്പം ബി ജെ പിയുടെ ഒരു പച്ചക്കൊടി മാറിയല്ലോ, പച്ചക്കൊടിയല്ല ഓറഞ്ച് കൊടി, ബൈ the by.
ആ പച്ചക്കൊടിയല്ല ഓറഞ്ചായിരുന്നു. ആ
തൃശ്ശൂർ ജനങ്ങൾക്ക് പിന്നെ മോദി ഭരണം വന്നു, തൃശ്ശൂർ സുരേഷ് ഗോപി ഓറഞ്ച് പാറിച്ചു.
ആ ഓക്കെ ഓക്കെ അതുകൊണ്ട്
അപ്പം പിന്നെ അതുകൊണ്ട് കേരളം രക്ഷപ്പെട്ട്, കേരളം സേഫ്, കേരളം മാറ്റി വെക്കാം നമുക്ക്.
ഓ അങ്ങനെ അങ്ങനെ മാറ്റി വയ്ക്കാം.
ഇനി തമിഴ്നാട് പ്രശ്നം വരുന്നത് തമിഴ്നാട്, പിന്നെ ഈ പറഞ്ഞ
ആ അല്ല, തമിഴ്നാട്ടിൽ ഇപ്പോൾ വോട്ട് ഷെയർ വോട്ടിന്റെ എണ്ണം കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബി ജെ പിയിൽ കഴിഞ്ഞ ദിവസം മോദി തന്നെ പറഞ്ഞായിരുന്നു ഇപ്പോൾ ഈ വോട്ട് വളരെ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് തമിഴ്നാട് ഒരിക്കലും വിട്ടുകളയില്ല, അണ്ണാമലയെ വേറെ കീ ഹോൾ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പോലും ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ തള്ളിക്കളയാൻ പറ്റൂല.
ആണല്ലേ.
അതെ അതെ
അപ്പൊ ഈ സഖ്യം വരുന്നുണ്ടല്ലോ, സഖ്യമായിട്ടുള്ളൊരു ഒരു അന്തർധാരയായിരിക്കുമല്ലോ ഇനി വരുന്നത്.
ആ കൂടിച്ചേർച്ച. ആ അതാ.
അപ്പം
അല്ല, അത് ഈ സഖ്യത്തിന് ഏറ്റവും കൂടുതൽ കളിയാക്കിയിരുന്ന ഒരാളാണ് മോദി. പക്ഷേ ഇപ്പൊ സഖ്യമില്ലാതെ പറ്റില്ല. മറ്റേ ആ അതെ, ഈ ശൗചാലയമൊക്കെ പണിയുമ്പോഴും വിളിച്ചു ചോദിക്കണമെന്നാണ് പറയുന്നത്.
സഖ്യമില്ലാതെ പറ്റില്ലാത്ത ഒരവസ്ഥയായി. ശൗചാലയം പഠിച്ചോട്ടെ, എന്തൊരു അവസ്ഥയാണ് ഇത് നടക്കുന്നത്.
ആ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ എത്തുന്നതാണ്. എന്നാലും കുഴപ്പമില്ല, മോദി നല്ല കട്ടയ്ക്ക് ഇരിക്കുകയല്ലേ, എല്ലാവരും ഒക്കെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോഴത്തേക്ക് മോദിക്ക് നല്ല രീതിയിലുള്ളൊരു ഇതുണ്ടാവും. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ മാണ്ഡിയയിലെ എം പിനെ ആരാ അടിച്ചെന്നും പറഞ്ഞുള്ളൊരു വാർത്ത വന്നു, അത് കണ്ടായിരുന്ന?
കണ്ടില്ല.
ആ കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ആ അങ്ങനെ കങ്കണ കങ്കണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ട് ആവുള്ളൂ അല്ലേ, മനസ്സിലാവും.
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു. അങ്ങനെ പറ. ആ ഒരു ഒരു ഫീല് വരണ്ടേ.
ഓക്കെ, അതെന്താണ് സംഭവം എന്തായിരുന്നു പറഞ്ഞാ?
സംഭവം ഒന്നുമില്ല. മുമ്പ് കർഷക സമരം നടത്തിയ അവരുടെ അമ്മയെ, അമ്മ കർഷക സമരം നടത്തിയപ്പം നൂറ് രൂപയ്ക്ക് അവിടെ പോയിരുന്നു എന്നാണ് ഈ കങ്കണ പറയുന്നത്.
ആ ഓ ഓക്കെ.
വിവാദ പരാമർശമാണ്, അങ്ങനൊന്നും പറഞ്ഞൂടാ. അപ്പൊ അവര് പക്ഷെ അവര് സുരക്ഷാ ഉദ്യോഗസ്ഥ ആ ഒരു പവറിലിരുന്ന് അടിക്കാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ?
അപ്പൊ ഈ ഓക്കെ
എല്ലാരും കങ്കണനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നാലും ഞാൻ ആലോചിക്കുമായിരുന്നു അങ്ങനെ അടിച്ചുകൂടാ.
ഓക്കെ ഓക്കെ അതെന്താ സുരക്ഷാ ഉദ്യോഗസ്ഥ ആയതുകൊണ്ടാണ് അടിച്ചുകൂടാത്ത?
ആ ഒരു ഇതിലിരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിലും അടിച്ചൂടാ, അല്ല അല്ലെങ്കിലും അടിച്ചൂടാ.
ഓക്കെ, അങ്ങനെയാണ്. എം പി അടിക്കരുതെന്നാണോ അതോ?
എം പി അടി, ഒരു മനുഷ്യനെ അങ്ങനെ അടിക്കാനുള്ള പവർ നമുക്കില്ല.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
അതിനൊക്കെ ഇവിടെ വേണ്ടപ്പെട്ടവരില്ലേ?
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ കങ്കണ റണാട്ടിന് അടി കിട്ടിയത് യഥാർത്ഥത്തിൽ ബി ജെ
കങ്കണയ്ക്ക് അടി കിട്ടിയത് ബി ജെ പിക്ക് ഒരു പ്രഹരം തന്നെയാണ്, ഉറപ്പാണ്, കൺഫേം.
അല്ല, അതാണ് ഞാനും പറയാൻ വന്നത്, പ്രഹരം തന്നെയാണല്ലേ? ഓക്കെ, അത് മാത്രമല്ല, ഞാൻ ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ മുമ്പ് ഏറെക്കുറെ മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടതാണ്.
ഉം
ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ പതിനെട്ട് സീറ്റ് എൽ ഡി എഫിനും ഒരു സീറ്റ് കോൺഗ്രസിനും ഒരു സീറ്റ് ബി ജെ പിയും കിട്ടിയപ്പോഴത്തേക്ക് ആന്റണി രാജിവെച്ചായിരുന്നു.
ഉം
ഇപ്പം മുഖ്യമന്ത്രിയെ കാണാൻ പോലുമില്ലല്ലേ, മറ്റേ ഇന്ത്യ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എവിടെ പോയ ആള്?
റെസ്റ്റ് എടുക്കുവാണ് ഇപ്പൊ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് റെസ്റ്റ്. പുള്ളി വരും.
ഓ, ക്ഷീണം ഉണ്ടാവും.
പ്രതിപക്ഷമൊക്കെ പറയുന്നുണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ പോയാൽ സന്തോഷം. ഇന്ന് വി ഡി സതീശൻ പറയുവാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പോവുകയാണെങ്കിൽ സന്തോഷം, അധികം പ്രതികരിക്കുന്നൊന്നുമില്ല.
ആ ആ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, എം വി ഗോവിന്ദ മാസ്റ്റർ വന്ന് പറയുന്നുണ്ട് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത്.
എന്തൊക്കെയായിരുന്നു. ഓ
നമ്മൾ ആ വീഡിയോ ഒക്കെ എനിക്ക് തോന്നുന്നു വൈറലായിരുന്നു. വടകരയിൽ ഷുവർ സീറ്റാണെന്ന് പറഞ്ഞാൽ വടകരയിൽ ജനം
വടകര പറയല്ലേ, അതൊരു വിഷമാവസ്ഥയാണ്, നമ്മളത് പരാമർശിക്കാതെ പോവാം.
വിഷമാണല്ലേ? ആ ഓക്കെ, അപ്പൊ തൃശ്ശൂര്
വടകര സ്കിപ്പേ. തൃശ്ശൂര്
അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം.
തിരുവനന്തപുരം ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ ഓക്കെ, ആരുമായിട്ട്?
പന്ന്യൻ സീനിലില്ലായിരുന്നെങ്കിലും ചന്ദ്രശേഖറും രാജീവ് ചന്ദ്രശേഖറും ആ, ശശി തരൂരും കൂടെ ടഫ് കോമ്പറ്റീഷൻ ഒക്കെ ആയിരുന്നു.
ആ ഓക്കെ, അങ്ങനെ. ഈ കൊല്ലത്ത് കിടന്ന് ഡാൻസ് കളിച്ച ഒരാളുണ്ടായിരുന്നു, മുകേഷ്.
ശരി ശരി, സ്കിപ്പ് സ്കിപ്പ്. അടുത്ത പോര്.
കണ്ണൂര്.
കണ്ണൂരൊക്കെ പോണോ? അങ്ങോട്ടൊക്കെ നമുക്ക് പോണം.
ഓക്കെ, എങ്കിൽ ജയിച്ചൊരു സ്ഥലം പറയാം, ആലത്തൂര്.
നമുക്ക് ആലത്തൂര് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ
സന്തോഷമുണ്ടെന്നല്ല, നമുക്കൊരു നമ്മൾ ആ സീൻ കാണുമ്പോഴത്തേക്കും ആലത്തൂരെങ്കിലും ഇല്ലെങ്കിലുള്ളവരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴത്തേക്കും എത്രയാണെങ്കിലും നമ്മൾ വിഷമിച്ചു പോകും.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ.
കാണികൾ പക്ഷേ മറ്റേ അമർഷമാണ്, നമ്മുടെ യുവാക്കളുടെ അമർഷമൊക്കെയാണ് പുറത്തു വരുന്നത്.
ആ ഓക്കെ, അല്ല ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ പറഞ്ഞ കനലൊരു തരി മതി, ഇനി അടുത്തതിന് ആ തരി.
കനല് കെട്ടു, ഇനിയിപ്പം കെടാൻ വേ അടുത്ത കെടാൻ പോണത് ഈ ആളിക്കത്തു എന്ന് പറഞ്ഞ കണക്കാണ് ആലത്തൂര്.
ഓ അങ്ങനെ, അപ്പം അതും കെടും എന്നാണോ പറയുന്നത്?
ഇതിപ്പോ എന്നോട് ചോദിച്ചാ ഇങ്ങനെയൊക്കെ ചോദിച്ചാ
അങ്ങനെയാണ്. ഓക്കെ ഓക്കെ. ആ ഏതായാലും നാളെ ഇപ്പൊ എന്തായാലും സത്യപ്രതിജ്ഞയുണ്ട്.
ആ മൂന്നാം മുഴം പവർഫുൾ സെറ്റ് സെറ്റ് ആയിരിക്കും.
സത്യപ്രതിജ്ഞയില് വലിയ വലിയ തീരുമാനം. പവർഫുൾ ആണ്, സെറ്റാണ്. സെറ്റ് അല്ലെന്നാണ് നേരത്തെ പറഞ്ഞത്, നാനൂറില്ലെങ്കിൽ സെറ്റ് ആവൂലെന്ന് പറഞ്ഞു.
ഇവർക്ക് വാക്ക് മാറ്റാമെങ്കിൽ നമുക്ക് മാറ്റിക്കൂടെ?
ഓ അങ്ങനെ, അപ്പൊ അതാണ്.
ശരി, ഇവര് നമുക്ക് വാക്ക് മാറ്റാം, കാരണം വാക്ക് മാറ്റുന്നതാണ് ഇപ്പൊ ട്രെൻഡ്.
ആ ഓ അതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ
അപ്പം തലമൂത്ത സഖാക്കന്മാർക്ക് മാറ്റാം, പിന്നെ എനിക്ക് മാറ്റിക്കൂടെ? നിങ്ങളിത് എന്തോന്ന്?
അതാണ്. ഓക്കെ, അപ്പൊ ഏതായാലും നാളെ സത്യപ്രതിജ്ഞയാണ്.
ഉം.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഒരുപാട് ഒരുപാട് വലിയ വലിയ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്.
ഇന്ത്യയിൽ ഭയങ്കര ഭയങ്കര മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്ത്യ ഇനി വേറെ ലെവലായിരിക്കും.
വേറെ ലെവലായിരിക്കും എന്ന് പറയുന്നു, കണ്ടറിയാം.